ഹായ്, ഹലോ, എല്ലാവരും എന്ത് ചെയ്യുക? നല്ല മഴയൊക്കെ ആയിട്ട് എല്ലാവരും എന്താ പണിയെടുക്കുന്നത്? എല്ലാവരും എന്ത് ചെയ്യുന്നു? എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് വാ, സംസാരിക്കാമല്ലോ നമുക്ക്. Manoj, hello, hello Manoj, hello, hello. എന്ത് ചെയ്യുന്നു? മഴയുണ്ടോ ഇവിടെ മനോജ് ചേട്ടാ? മഴ തന്നെ. ഇവിടെയും നല്ല മഴയാണ്. മഴ ഇതുവരെ നിന്നിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പം ചെറിയൊരു മഴക്ക് ചെറിയൊരു ശമനമുണ്ട് തോന്നുന്നു. എന്ന് വെച്ചാൽ മഴ ചെറിയ തോതിൽ നിന്നിട്ടുണ്ട് ഇപ്പം. അവിടെയില്ലേ? ഇവിടെ മഴയാ, നല്ല മഴയാണല്ലോ. മഴയുണ്ടല്ലോ. ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ? വീട്ടിൽ തന്നെയാണോ മഴയായതുകൊണ്ട്? ഗോവ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ഗോവ ട്രിപ്പ് അടിപൊളിയായിരുന്നു, നന്നായിരുന്നു, നല്ല രസമായിരുന്നു. ഗോവ പോയി വീഡിയോസൊക്കെ കണ്ടോ മനോജ് ചേട്ടാ? ഫുള്ള് ഇട്ടില്ല, ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പോയോ മനോജ് ചേട്ടാ? പോയോന്നല്ലോ. വീഡിയോ കണ്ടിന് ആണോ? ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ, പക്ഷേ മുഴുവനായില്ല, കുറച്ചും കൂടി ഉണ്ടത്ര. അത് നോർത്ത് ഗോവ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ, സൗത്ത് ഗോവയിലുണ്ടത്ര ഇനി. എനിക്ക് ടൈം കിട്ടിയില്ല, എഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിരിക്കും അവിടെ. ഫാമിലി ട്രിപ്പായിരുന്നു. ആ, ഫാമിലി ട്രിപ്പായിരുന്നു. രണ്ട് ഫാമിലി ആയിരുന്നു. ഒന്ന് എൻ്റെ ഫാമിലിയും ഒന്ന് മാമൻ്റെ മോനും ഉണ്ടായിരുന്നു, മോൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ഫാമിലി. ഫുഡൊക്കെ കഴിച്ചോ മനോജേട്ടാ? ഫാമിലി ട്രിപ്പായിരുന്നല്ലോ, ഫാമിലി ട്രിപ്പായിരുന്നു.
പെന്നെന്തിനാ കയ്യിൽ? ഞാൻ ജസ്റ്റ് ഒരു ഡ്രോയിങ് ചെയ്യുക, ജസ്റ്റ് ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി പെന്ന്, സ്കെയില്, പെൻസിലൊക്കെ എടുത്ത് വെച്ചിരിക്കുക. അപ്പം ഞാൻ ലൈവ് നോക്കാമെന്ന് വെച്ച് ലൈവ് വന്നതാ. ഫുഡ് കഴിച്ചില്ല, ഞാൻ ഫുഡ് കഴിച്ചില്ല. ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ ഫുഡ് കഴിക്കുന്നത്. സിമ്പിൾ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി. മനോട്ടൻ്റെ ആർട്ട് വർക്കെല്ലാം എവിടെ എത്തി? ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇപ്പം? ഫുഡ് കഴിച്ചില്ല. ഫുഡ് എന്താ കഴിക്കാത്ത മനോജേട്ടാ? സമയമായല്ലോ, ഫുഡ് കഴിക്കണ്ടേ? എന്താ ഫുഡ് കഴിക്കാത്തത്? ഫുഡൊക്കെ ഞാനും കഴിച്ചില്ല. മനോട്ട ഫുഡ് കഴിക്കേണ്ട സമയമായല്ലോ. ആർട്ട് വർക്ക് ചെയ്യാൻ മടി. എന്താ മടി? നന്നായിട്ട് ചെയ്യുന്നുണ്ടോ, പിന്നെ എന്താ ആർട്ട് വർക്ക് ചെയ്യ്. ഒരു ആർട്ട് വർക്ക് അന്നേ തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ല കേട്ടോ. പറ്റിക്കോ, കുറേ നാളെ പറ്റിക്കുന്നു. 9 മണിക്ക്. ആ ഓക്കെ ഓക്കെ. ഇപ്പം സമയം എത്രയുമാ? 8:30 ആവുന്നത്രല്ലേ? എപ്പോഴാണ് എനിക്ക് കൊണ്ടുതരുക? ഹായ് റിയാദ്, പറയൂ please. Hi hi Riyadh, hi hi. എന്താ പറയാൻ മടി? ഹായ് റിയാദ്, സുഖമാണോ? മഴയുണ്ടോ അവിടെയൊക്കെ? എവിടെ സ്ഥലം റിയാദ്? മലയേട്ടൻ പോയി ഒന്നല്ല. അത് ഞാൻ തരാം. ആ പൂവല്ലേ? യെസ്, ആ പൂവ് തന്നെ മനോട്ട. അതെനക്ക് അന്നേ ആഗ്രഹിച്ചാ, നിനക്കത് കിട്ടിയേ പറ്റൂ. ആ പൂവാന്ന് പറഞ്ഞാൽ എത്ര മാസങ്ങളേറെ തരാൻ പറഞ്ഞിട്ട് പറ്റിക്കുന്നു. അത് ഞാൻ തരാം പോലെ പറ്റിക്കില്ല, തരും തരും. ഓക്കെ ഓക്കെ മനോട്ടാ, ഷുവറായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. മനോട്ട വാക്ക് വിശ്വസിക്കുന്നു, തരുന്നു വിശ്വസിക്കുന്നു. Riyadh. Swaliha I love you Riyadh. Salika I love you Riyadh എന്ന് പറയുമോ പ്ലീസ്? ഞാൻ പറഞ്ഞല്ലോ Swalika Riyadh I love you എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ആരീ സ്വാലിഹ എന്ന് എനിക്കറിയാം. അർജുൻ ഹായ് ടീച്ചറെ. ഹായ് അർജുൻ, ഹായ് ഹായ്. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടല്ലോ, അന്നൊരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ടീച്ചർ എന്ന് വിളിച്ച ഓർക്കുന്നുണ്ടോ? ഉണ്ടല്ലോ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് അർജുൻ. അർജുൻ എന്ത് ചെയ്യുന്നു? മഴയാണ് അർജുൻ അവിടെയൊക്കെ.
ചേച്ചി ടീച്ചറാണോ? ഒരു ടീച്ചർ ലുക്ക് ഉണ്ട്. ടീച്ചറല്ലല്ലോ, ഞാൻ ഇപ്പോഴും പഠിക്കുക, സ്റ്റുഡൻ്റ് ആകേണ്ടത്. ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി സ്കെയിലൊക്കെ എടുത്ത് വെച്ചിരിക്കുക. ടീച്ചറൊന്നല്ല. റിയാദ്, സ്വാലിക എൻ്റെ ജീവൻ്റെ പാതിയാണ്. ആണോ? റിയാദിനും സാലികക്കും ഓൾ the best. Arjun ചേച്ചി ആർക്കെങ്കിലും ഇത് അന്നും അർജുൻ ചോദിച്ചിരുന്നല്ലോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇല്ല കൊടുക്കാറില്ല എന്ന്. മഴയേ ഉള്ളൂ. ആണോ? ഇവിടെ മഴയുണ്ട്, പക്ഷെ മഴ വലിയ രീതിയിലില്ല, എന്നാലും മഴയുണ്ട്. ചേച്ചി എന്തിനു പഠിക്കുക? ഞാൻ പഠിക്കുമല്ലോ, ഞാനിപ്പോൾ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി സ്കെയിലും പേപ്പറൊക്കെ എടുത്ത് വെച്ചിരിക്കുക. ചേച്ചി എന്ത് പഠിക്കുക? ഞാൻ ജോലി ചെയ്യുക. ഞാനിപ്പം ഈ ടൈമിൽ ഡ്രോയിങ് ചെയ്യാൻ നിൽക്കുക. റിയാദ്, നിൻ്റെ സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം കണ്ണൂരാണല്ലോ. റിയാദിൻ്റെ സ്ഥലം എവിടെയാ? മനോജ്, ഡ്രോയിങ് ചെയ്യുന്ന വീഡിയോ ഇടണം. ഡ്രോയിങ് ചെയ്യുന്ന വീഡിയോ ഇട്ടാൽ ആരുമില്ല മനോജേട്ടൻ. ഞാൻ ഡ്രോയിങ് ചെയ്ത മനോജേട്ടനെ കാണിച്ചുതരാം. Wait wait wait. Simple drawing ആണത്, കാണുമോ ഞാൻ. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പണി. ഇത് കണ്ടോ മനോജേട്ടാ? ബാക്കി ഞാൻ കാണിച്ചുതരാം. നീ കണ്ണൂർ എവിടെയാ? ഞാൻ കണ്ണൂർ പയ്യന്നൂരാണല്ലോ. മനോജേട്ടാ കാണുന്നുണ്ടോ? ഇതൊക്കെ എൻ്റെ ചെറിയ ചെറിയ ഡ്രോയിങ് ആണ്. Hi Roshan, hi hi. Manoj കാണുന്നുണ്ട്. ഹായ് റോഷൻ, ഹായ് ഹായ്. സുഖാണോ റോഷൻ? സുഖമാണല്ലോ റോഷൻ. ഞാൻ മനോജേട്ടൻ ഡ്രോയിങ് കാണിച്ചു കൊടുത്തതാണ്, പക്ഷെ എല്ലാം മുഴുവൻ കാണിക്കാൻ പറ്റില്ല മനോജേട്ടാ, ഞാൻ ഇച്ചിരി തിരക്കിലാണ്. കഴിച്ചില്ല കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ ഡ്രോയിങ് ചെയ്യാം, ജസ്റ്റ് ഒരു ചിത്രം വരയ്ക്കാൻ വേണ്ടി ഇരുന്ന. അപ്പം മനോജേട്ടൻ പറഞ്ഞു ഡ്രോയിങ് വരച്ച് വീഡിയോ ഇടാൻ പറഞ്ഞു. വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം ചെയ്യുന്നു.
അവിടെ മഴ ഒക്കെ എങ്ങനെയുണ്ട്? ഇവിടെ മഴ നല്ല മഴയാണല്ലോ. മഴയൊക്കെ നല്ല രീതിയിൽ തകർത്ത് പെയ്യുവാണ്. നമ്മളത് മൈൻഡാക്കാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മഴ മഴേൻ്റെ വഴിക്ക് പോട്ടെ, നമ്മൾ നമ്മളെ വഴിക്ക് പോട്ടെ. അടിപൊളിയാണല്ലോ മനോയേട്ടാ. നിങ്ങളെ ആർട്ട് വർക്കിനത്രയൊന്നും പോരാ, നിങ്ങൾ ആർട്ട് വർക്ക് നന്നായി ചെയ്യുമല്ലോ. റോഷൻ ആ വഴി പോയോ എന്നുള്ളത്. റോഷൻ ലൈവില്ലേ റോഷൻ ഇന്ന്? സിസ്റ്റർ കണ്ണൂർ എവിടെ പറഞ്ഞത് ഞാൻ കേട്ടില്ല. ഞാൻ കണ്ണൂർ പയ്യന്നൂരാണ്. റിയാദ് പയ്യന്നൂർ അറിയുമോ? ഞാൻ ജോലി ചെയ്യുന്ന പയ്യന്നൂരാണ്. ഇന്നലെ അങ്ങനെ നമ്പർ വാങ്ങിയതല്ല, അത് ഫേക്ക് ID വന്ന് ചൊറിഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞതാ. ലൈവിൽ അത് ആരാ എന്ന് പോലും എനിക്കറിയില്ല. ആണോ? ഞാൻ ലൈവിൽ അങ്ങനെ കണ്ടോണ്ട് ഞാൻ വെച്ച് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഇതാ പണിന്ന് ഞാൻ തമാശ പറഞ്ഞു തന്നു. ഇന്ന് ലൈവില്ല റോഷൻ ചേട്ടാ? ഞാൻ പോവില്ല, ലൈവ് വന്നത് അറിഞ്ഞില്ല, അത് ആണ് ലേറ്റ്. ഞാൻ പോവില്ല, ലൈവ് വന്ന് അറിഞ്ഞില്ല, അത് ആണ് ലേറ്റ്. ആണോ? ഞാനിപ്പം വന്നതേ ഉള്ളൂ. ഞാനിപ്പം വന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവിടെ എഴുതാനിരിക്കുക. അപ്പം ജസ്റ്റ് എന്താ എഴുതാനുള്ളത് കട്ടെല്ലാം കണ്ടത്, ജസ്റ്റ് വരക്കാനുള്ള ചെറിയൊരു മൂഡ്, അതുകൊണ്ട് വരക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വെച്ചു ഒരു 10 മിനിറ്റ് ലൈവിൽ വരാൻ വിചാരിച്ചു. മോളൊക്കെ എവിടെ? മോൾ താഴെ ഉണ്ടല്ലോ, താഴ്ന്ന് TV കാണല്ലോ. ലൈവ് കഴിഞ്ഞിട്ടേ ഇനി പോകുന്നുള്ളൂ ഇവിടെ നിന്ന്. ആ റോഷൻ പറയും, റോഷൻ്റെ ലൈവാകുമ്പോൾ റോഷൻ അങ്ങ് ഇറങ്ങിപ്പോവും. ഞാൻ ലൈവ് ചിലപ്പോൾ ഇടും. ലൈവ് ഇട് ഒരു 10 മണിക്ക് ശേഷം ഇടും, എന്നാലേ എനിക്ക് വരാൻ പറ്റും. അല്ലെങ്കിൽ 10 മണിക്ക് ശേഷം ഇട്ടാൽ മതി. ഞാൻ കണ്ണൂർ താണ തന്നാ. നിൻ്റെ വീട് എവിടാ? അറിയാതെ ഞാനും കണ്ണൂരാ. ഞാൻ കണ്ണൂർ പയ്യന്നൂരാ. അറിയാതെ എവിടെയാന്ന് എനിക്കറിയില്ല. അറിയാതെ കണ്ണൂരാന്ന് പറഞ്ഞ കേട്ടു, എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പോകില്ല, പ്രോമിസ്. ആ ഓക്കെ ഓക്കെ. റോഷൻ 10 മണിക്ക് ശേഷം ഇട്ടാൽ മതി, എന്നാലേ എനിക്ക് വരാൻ പറ്റും. എനിക്ക് കുറച്ചും കൂടെ ചെറിയ പണിയുണ്ട്. എനിക്ക് ആ ഡ്രോയിങ് കംപ്ലീറ്റ് ആക്കണം, പിന്നെ ചെറിയൊരു അസൈൻമെൻറ്റ്. എൻ്റെ ലൈവ് അല്ലെങ്കിലും 10:15 കഴിഞ്ഞ്. ആ ഓക്കെ ഓക്കെ. മലയേട്ടൻ എപ്പോഴാണ് വരുന്നത് പയ്യന്നൂർക്ക്? ഒരു ഡേ വാ പയ്യന്നൂർക്ക്. ലൈവ് ടൈം എന്നും 10:15 ആണ് എൻ്റെത്. എനിക്കങ്ങനെ കൃത്യമായ ടൈമൊന്നുമില്ല, ഇങ്ങനെ വരും ഇങ്ങനെ പോകും. എൻ്റെ ജോബ്, എന്ത് ജോബ് ചെയ്യുന്നു? ഞാൻ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു. 9 വർഷമായി ഇപ്പം വർക്ക് ചെയ്യുന്നത്. ഞാൻ വരുമ്പോൾ പറയാം. പറയും പറയും, കുറേ പറയും. കുറേ നാളായി വരാ വരാ പറഞ്ഞ് പറ്റിക്കുന്നു മനോട്ടൻ.
ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്, തകർത്ത് പെയ്യുന്നുണ്ട്. ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ ഒച്ച ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. യേശു വീട്ടിലെങ്കിലും എന്റെ ലൈവ് വരണം. യേശു ഇട്ടില്ല എങ്കിലും എന്റെ ലൈവ് എനിക്ക് മനസ്സിലായില്ല റോഷൻ, മനസ്സിലായില്ല. ഞാൻ വരുമ്പോൾ പറയാം. യേശു ലൈവ് ഇട്ടില്ലെങ്കിലും എന്നാ ഉദ്ദേശിച്ചത് മാ? ഡെയിലി 10:15 കഴിയുമ്പോൾ നോക്കിയാൽ മതി കേട്ടോ. ആ ഓക്കെ, ഇനി ഡെയിലി നോക്കാം. റോഷൻ ആൻഡ്രൂസ്. മാരേജ് കഴിഞ്ഞതാണോ? ആ മാരേജ് കഴിഞ്ഞൊരു മോളുണ്ട്. മോൾക്ക് 5 വയസ്സായി. മോള് താഴെയുണ്ട്. ഇപ്പം എങ്കിലും ചിലപ്പം ഇങ്ങോട്ട് കയറി വരും. ഇവിടെ സേഫ് ആണെന്ന് പറഞ്ഞിട്ടാ. പക്ഷെ ഇവിടെ നമ്മളെ വണ്ണാത്തിപ്പുഴയൊക്കെ കര കവിഞ്ഞൊഴുകി. ഇവിടെ വീടിന്റെ മുറ്റം വരെ എപ്പോഴും വെള്ളം കയറാറുണ്ട്. പക്ഷെ ഇത് ഇന്നിതാ ഈ റോഡൊക്കെ ഫുള്ള് വെള്ളമാണ്. നമ്മളെ ഷോപ്പിലെല്ലാം, ഷോപ്പിന്റെ അവിടെയെല്ലാം ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് ഈ മഴ ഇങ്ങനെ തുടർന്നാൽ നാളെ എന്താണെന്നൊരു അവസ്ഥ അറിയില്ല. അവിടെ സേഫ് അല്ലേ? സേഫാണ്, ഇപ്പൊ സേഫാണ് പറഞ്ഞിട്ട് നാളെ രാവിലത്തെ കാര്യം എനിക്കറിയത്തില്ല. റിയാദ് റിയാദ് സബ് ലൈക്ക് ചെയ്തിന് കേട്ടോ. Thank you Riyad, thank you, thank you. Roshan Andrews ഫുഡൊക്കെ കഴിച്ചു? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രോയിങ് ചെയ്തിട്ടേ ഫുഡ് കഴിക്കും. എന്തായാലും വിശപ്പില്ല. എന്തായാലും മഴയായിട്ട് നമ്മൾ വിശപ്പില്ല. എവിടെയാണെങ്കിലും നേരിൽ കണ്ടാലും എവിടുന്നെങ്കിലും നേരിൽ കണ്ടാൽ മീറ്റ് ചെയ്യുമോ? ഓക്കെ, നേരിൽ കാണാം. പയ്യന്നൂർ വന്നാൽ നമുക്ക് മീറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. റോഷൻ ആൻഡ്രോസ് നാളെ ഡ്യൂട്ടി ഉണ്ട്. നാളെ ഉണ്ടല്ലോ റോഷൻ. പക്ഷെ മഴ ഇങ്ങനെ തുടർന്നാൽ എങ്ങനെ പോകുന്നൊരു പിടിയില്ല. റോഡ് മുഴുവൻ വെള്ളമാണ്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ചുറ്റോട് ചുറ്റും വെള്ളമാണ്. എങ്ങനെയൊന്നൊരു പിടിയില്ല. ഡ്യൂട്ടിക്ക് പോകണം, ഡ്യൂട്ടിക്ക് ലീവൊന്നുമില്ല. നീ രണ്ട് വരി മൂളിയെ. ഞാൻ പാട്ടുപാടിയ മലയാളത്തിന് ഇവിടുന്ന് ഓടും. ആ വഴി കണ്ടം വഴി ഓടും. പാട്ടുപാടാൻ എനിക്ക് ഒട്ടും അറിയില്ല. ഞാൻ മനോയേട്ടൻ മൂളി, ഇനി ഒരു ലൈവിൽ വന്ന് മൂളിപ്പോ എനിക്ക് മൂളാൻ അറിയില്ല. ഞാൻ പാടുടയിൽ ഈ നാല് അത്ര ആൾക്കാരുണ്ട്, അവരെല്ലാം അത് വഴി ഓടും. സൺഡേ ആണോ ലീവ്? സൺഡേ അല്ല റോഷൻ, നമുക്ക് 6 ലീവ് ഉണ്ട്. അത് ഈ മാസത്തിൽ ഏത് ദിവസം വേണമെങ്കിൽ നമുക്ക് എടുക്കാം. കണ്ടം മൊത്തം വെള്ളമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ഇത് നല്ല മഴ, ഒച്ച ഒന്നും കേൾക്കുന്നില്ല, ക്ലിയർ ആവുന്നില്ല എനിക്ക്. കേൾക്കുന്നുണ്ടോ അമ്മ? നല്ല മഴയാണ്. കണ്ടം വഴി ഓടുന്ന ഉദ്ദേശിച്ചത്. എന്റെ പാട്ട് കേട്ടാൽ മനോജേട്ടൻ നാട്ടിൽ നിന്ന് കണ്ടം വഴി ഓടുന്ന ഉദ്ദേശിച്ചത്.
ഞാൻ വേണേ ഡ്രോയിങ് ഒക്കെ വരക്കാം, പക്ഷെ പാട്ട് പാടാനൊന്നും പറയാൻ പാടില്ല. പാട്ട് പാടാനുള്ള കഴിവ് ദൈവം പണ്ടേ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പാട്ട് പാടുന്നവരെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ സാരില്ല, ഒന്ന് പാട്. അമ്മേ, ഏത് പാട്ട് പാടിപ്പം? എന്നാൽ ഡാൻസ്, ആഹാ, ഡാൻസ് ഞാൻ ഡാൻസ് വീഡിയോ ഞാൻ ഡാൻസ് ഇങ്ങനെ അങ്ങനെ ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ തിരുവാതിര, ഒപ്പന അങ്ങനെയൊക്കെ ചെയ്യും. സിനിമയിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് അപ്ലോഡ് ചെയ്യുമ്പം അതിന് കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ അടക്കി വെച്ചിട്ടുള്ളത്. ഏതാ വസീഗര? അങ്ങനത്തെ പാട്ടുണ്ടോ? വസീഗര നെഞ്ചിൽ എന്ന സോങ്, അങ്ങനത്തെ പാട്ടുണ്ടോ? കൃഷ്ണ വസീ അല്ല, കാക്കേ കാക്കേ കൂടെ എവിടെയൊന്നോ അല്ല അയ്യപ്പന്റെ അമ്മ നെയ്യപ്പ ചുട്ടുന്നല്ല പാട്ടങ്ങനെ പറ. തമിഴ് സോങ് എനിക്കറിയില്ല. തമിഴ് പുരിയലേ, തമിഴ് അറിയലേ, തെരിയലേ, ഒന്നും അറിയില്ല. റോഷൻ നെക്സ്റ്റ് അടുത്ത ലൈവിൽ എനിക്കൊരു പാട്ട് പാടി തന്നാൽ ഞാൻ അടുത്ത ലൈവിൽ റോഷന് പാട്ട് പാടിത്തരാം. ഷുവറായിട്ട് പാടിത്തരാം. റോഷനൊക്കെ ഒരു പാട്ട് പാടി തന്നാൽ ഞാൻ അങ്ങോട്ടൊരു പാടിത്തരാം, ഉറപ്പായിട്ടും. അറിയാവുന്ന ഏതെങ്കിലും പാട്ട്. ഡോറ ബുജിയിലെ പാട്ട് പാട്. ഡോറ ബുജിയിലെ ഏത് പാട്ട്? എനിക്കറിയില്ല. പാട്ട് പാടാൻ അറിയില്ല. ഇന്ന് ദൈവം സഹായിച്ച ആ കഴിവ് തന്നിട്ടില്ല. എന്റെ പാറപ്പുറത്തിട്ട് ഉരക്കുന്ന സൗണ്ടിൽ ഞാൻ എങ്ങനെ പാടാനാടോ? ആ, അതുപോലത്തെ സൗണ്ടാ എന്റെത്. എനിക്കിങ്ങനെ പാട്ട് പാടാൻ അറിയാം? എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. ഞാൻ പാടിയാൽ എല്ലാവരും ഓടും. ഞാൻ പാട്ടുണ്ടെങ്കിൽ ലൈവിൽ വരുന്നവരും കൂടി വരാണ്ടാവും. ജിജു കുമാർ ജിജു ഹായ്, സുഖമാണോ ജിജു? സുഖാണല്ലോ ജിജു. മഴ എങ്ങനെയുണ്ട്? വെള്ളമൊക്കെ ഇവിടെ ഉണ്ടോ ജിജു? ഡ്യൂട്ടിക്ക് പോകാറുണ്ടോ അപ്പോ? ജിജു എന്റെ കൂടെ ഒന്നിച്ച് പഠിച്ചതാണേ ജിജു കുമാർ. പ്രജി പ്രജി hi hi Praji hi hi. തന്റെ സൗണ്ടിനൊരു ഹസ്കി ഇതുണ്ട്, കൊലക്കുണ്ട്. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. ജിജു കുമാർ ജിജു ഉണ്ട്. ഇവിടെ നല്ല മഴ ജിജു. അവിടെയൊക്കെ വെള്ളം കയറി ജിജു.
ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടിയാണ് ആണോ? ഞാൻ പാടാം ലൈവിൽ, താൻ ഇപ്പൊ പാടുക. ആഹാ, ഫസ്റ്റ് തന്റെ ലൈവിൽ റോഷൻ പാടുക, എന്നിട്ട് അടുത്ത നെക്സ്റ്റ് ലൈവിൽ ഞാൻ പാടാം. അതാ നല്ലത്. 10:15 എനിക്ക് പാട്ട് പാടി തന്നാൽ ഞാൻ നാളെ രാവിലത്തെ ലൈവിൽ പാട്ട് പാടിത്തരാം. ഈ മഴവെള്ളം കയറിയിട്ട് ജീവനോട് ഉണ്ടെങ്കിലേ അതല്ലേ ഐഡിയ. ഓക്കെ, ഇന്ന് ലൈവ് ഉണ്ടെങ്കിൽ പാടാം. അപ്പം ഞാൻ നാളെ പാടാം. ഇന്ന് ലൈവ് ഉണ്ടെങ്കിൽ ഇന്ന് ലൈവ് ഇട്ടേ പറ്റൂ. എന്തുവാ ജീവനോട് ഉണ്ടല്ലെന്നോ? ആ, ഇവിടെ മൊത്തം വെള്ളാന്നേ. ഇവിടെ ഫുൾ ഞാൻ കാണിച്ചിട്ടാണ് ഫുള്ളായിട്ട് വണ്ണാത്തിപ്പുഴ കര കവിഞ്ഞൊഴുകിയിട്ട് ഫുള്ളായിട്ട് റോഡ് മുഴുവൻ വളപ്പും എല്ലാം ഫുള്ളായിട്ട് വെള്ളം കയറി കിടക്കുന്നു. പ്രജി പ്രജി അടിച്ചു. ആ, ലൈക്ക് അടിച്ചു അല്ലേ? പ്രജി സുഖാണോടി? അങ്ങനെയൊന്നും പറയുന്നത്. ആ റോഷ്, നമ്മളിപ്പോ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഞാനങ്ങനെയാ. നാളെ പറ്റുന്ന മഴ വെള്ളം കയറിയിട്ട് നമ്മൾ ജീവനോട് ഉണ്ടാവും ഇല്ലയോന്ന് പറയാൻ പറ്റില്ല. സുഖം. നീ ഇന്ന് വീഡിയോ ചെയ്തില്ലേ പ്രജി? ഏത് പാട്ട് പാടണം? ആ, ഇപ്പൊ പുതിയ പാട്ടില്ലേ? നമ്മളെ നരിവേട്ടന്റെ പാട്ട് പാടിയത്, മറ്റേ ടോവിനോന്റെ. Hello Sindhya, hello, hi hi. Ajith വിളിക്കാറുണ്ടോ സിന്ധ്യ? അജിത്ത് എനിക്കിന്ന് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തില്ല. രേഷ്മ ചേച്ചി ഹായ്. സിന്ധ്യ, ഫുഡൊക്കെ കഴിച്ചോ? എന്താ പാലക്കാട് സ്പെഷ്യല്? ഇപ്പോൾ ഇറക്കി. ആ, മനസ്സിലായില്ല. ഇപ്പം പുതിയ വീഡിയോ ഇറക്കിയതാണോ? ഞാൻ കാണാം കാണാം. കർത്താവേ, എന്റെ കർത്താവേന്ന്. ടോവിനോയുടെ എപ്പോഴുള്ള പുതിയ പാട്ട്. അജിത്ത് വിളിക്കാറുണ്ടല്ലോ. ഇല്ല, വിളിച്ചിട്ടില്ല. അവൻ എന്നോട് ഇന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. എനിക്ക് തോന്നുന്നു അവൻ ഡ്യൂട്ടി കയറിയോണ്ട് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്ക് പോയിട്ട് എന്നാൽ. എന്താ സ്പെഷ്യൽ? വല്ല മെഴുക്ക് പുരട്ടി എങ്ങാറ്റാണോ? ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ എന്താ, ഞാൻ പറഞ്ഞു, ഒരു എന്തോ ചെറിയ പണിയിൽ വന്നതാ. പക്ഷെ പണിയൊന്നും നടന്നില്ല. പാലക്കാടല്ലേ? ഞാൻ തൃശ്ശൂർ അല്ല, ഞാൻ തൃശ്ശൂരാണ്. ആ, തൃശ്ശൂരാണോ? Okay okay. എനിക്കറിയാവുന്ന ഏതെങ്കിലും പാടാം. ആ, ഓക്കെ ഓക്കെ, ഏതെങ്കിലും പാടിയാൽ മതി, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
മനീഷിനോട് ചോദിച്ചെന്ന് പറയണേ. ആരാ മനീഷ്? മനീഷ്, ആ അനീഷാണോ ഉദ്ദേശിച്ചത്, മനീഷാണോ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. ആ ഏതാന്ന് ചോദിച്ചെന്ന് പറയാൻ. എവിടെ? വീട്ടിലാ? വീട്ടിൽ, വീട്ടിൽ. ആ വീട്ടിലാ, എൻ്റെ വീട്ടിലാ. ആണോ? ഇല്ല, കളിയാക്കൂല. ഞാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക. എനിക്ക് ഒന്നാമത് പാട്ട് പാടാൻ അറിയാത്തതുകൊണ്ട് ഞാൻ പാട്ട് പാടുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. പാട്ട് കേട്ടിട്ട് ലൈവ് വരാതിരിക്കുക ഒരിക്കലും ഇല്ല. എന്നാ ഞാൻ പാടിയ പിന്നെ നീ പഞ്ചായത്തിലേ വരില്ല. അപ്പം ഞാൻ പോവാ എന്നാലേ. Okay, bye bye. എനക്കിപ്പോൾ ഇച്ചിരി ഇച്ചിരി തിരക്കുണ്ട്. ഇച്ചിരി ഒരു ഡ്രോയിങ് ചെയ്യേണ്ടി ഞാൻ പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് വരാം. നാളെ ഡ്യൂട്ടി ഉണ്ട്, നാളെ ഡ്യൂട്ടി ഉണ്ടല്ലോ മനോയേട്ടാ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മഴവെള്ളം കയറി കഴിഞ്ഞാൽ എങ്ങനെ അവസ്ഥ ഒന്നും പറയാൻ പറ്റും, നാളെ അറിയാൻ പറ്റുമോ? പാട്ട് പാടാൻ അറിയുമോ? അജിത് നന്നായിട്ട് പാട്ട് പാടും. അജിത് സൺസിൻ്റെ അറിയില്ലേ, നന്നായിട്ട് പാടുവാൻ. നല്ല ഒരു വോയിസ് കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്. പോവണം, ലൈവ് ഉണ്ടല്ലോ. ആ ആ വരാലോ സിന്ധി. ഞാൻ പാട്ട് പാടാൻ അജിത്തിനോട് ചോദിച്ചാൽ മതി. ഞാൻ സിന്ധിയെ കൊണ്ട് രണ്ടുപേര് പാട്ട് പാടിത്തരാം. ഏത് പാട്ട് പാടും ഇപ്പം? ഏത് പാട്ട് പാടും? ലൈവ് ഉണ്ടല്ലോ. ആ ഏട്ടൻ പാടും അറിയാം. ഏട്ടൻ പാടുന്നില്ല, നന്നായിട്ട് പാടും. അവൻ്റെ പാട്ട് കേട്ടാൽ തന്നെ നമ്മ ഇരുന്ന് പോകും. ലൈവ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വാ, 10:30 ആകും. ഓക്കെ, ഞാൻ വരാം, ഉറപ്പായിട്ടും വരാം. അപ്പോൾ ഓക്കെ കേട്ടോ.